ഇത് മാത്രമേ ഉള്ളൂ, ഇതിൽ വേറെ ഉടക്കില്ല.
ആ, വേറെ ഉടക്കില്ലല്ലോ.
ഇല്ല ഇല്ല. പക്ഷേ ഇത് കറക്റ്റ് തലയെ പൊട്ടിയത് ഇവിടെ പൊട്ടും. എൻ്റെ വല അതാ കറക്റ്റ് കണ്ണിയാ.
ആ, ഇവിടെ ഓ, എപ്പോൾ കിട്ടിയായിട്ട്?
ഇത് രാവിലെ ഞാൻ വല പിടിച്ചപ്പോൾ കിട്ടി.
ആണല്ലേ?
രണ്ട് ഞണ്ടുണ്ടായി, ഒരു രണ്ട് ദൈവം ഉണ്ടായി.
സംഭവം ഇത് നമ്മളെ വേമ്പനാട്ട് കായലിൽ കിട്ടിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഇത് 65 വയസ്സ്. എൻ്റെ ഇളയച്ചനോട് ഞാൻ ചോദിച്ചു, എടാ എനിക്കറിയില്ല മോനെ എന്ന് പറഞ്ഞു.
ചേട്ടൻ ഇപ്പോൾ വർഷങ്ങളായില്ലേ വലപ്പണിക്ക് പോകുന്നു?
ഞാൻ 14 വയസ്സ് തുടങ്ങി, 50 വയസ്സായി.
ആണല്ലേ? ഇതുവരെ ഈ ഒരു മീനിനെ കിട്ടിയിട്ടില്ലല്ലേ?
എനിക്ക് ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല ഈ സാധനം. ഇതുണ്ട്, നല്ല ഭംഗിയുണ്ട്, എനിക്കറിയില്ല.
എന്ത് മീനാണെന്ന് അറിയാവുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം അല്ലേ?
അതറിയിച്ചാൽ മതി, എന്നാൽ എല്ലാവർക്കും കൂടി തിന്നാം. നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മൾ കഴിക്കുക. എത്ര കാശ് വേണമെങ്കിൽ കുഴപ്പം, എനിക്ക് നോക്കണ്ട കാര്യം. നമുക്ക് എല്ലാവർക്കും ഒരു വീതം വീതം കഴിക്കണം കുഴപ്പം.
എന്താണെന്നറിയില്ല ചേട്ടനെ അല്ലേ? ആദ്യമായിട്ടാണല്ലേ ഇങ്ങനത്തെ ഒരു മീനെ കിട്ടുന്നത്?
ഇത് ആദ്യമായിട്ട് കിട്ടണം കേട്ടാ.
ഏകദേശം ഒരു 5 കിലോത്തിൻ്റെ അടുത്തുണ്ടല്ലേ?
5 കിലോ വരും. ഒന്ന് പിടിച്ചു നോക്കണേ, നോക്കൂ. 5 കിലോത്തിന് മേൽ വരുന്നത് 5 200 ഉണ്ട്.
ആ, ഞാൻ നോക്കാം.
5 കിലോ പിടി, അല്ലെങ്കിൽ ഒരു 4 കിലോ പിടി, അല്ലെങ്കിൽ 100 ഗ്രാമെങ്കിലും ഉണ്ട് ഈ സാധനം.
എന്ത് മീനാണത്?
തിന്നും നമ്മൾ.
ആ കിട്ടിയാ? ആ കിട്ടിയല്ലേട്ടാ മീൻ.
നോക്കിയാ മോനെ
നെറ്റിലടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ മീനിൻ്റെ പേര് ബഹബ എന്നാണ്. ബഹബ. കാരണം ഒരു കിലോയ്ക്ക് ഏകദേശം 6000 രൂപ വിലയുണ്ട്. ഇത് യാദൃശ്യമായിട്ട് വല്ലപ്പോഴും റെയറായിട്ട് കിട്ടുന്നൊരു മീനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ദേ നമ്മൾ ആ വീഡിയോൻ്റെ എന്ത് കാണിച്ചു കൊടുത്തത് ഇത് കണ്ട, ഇതിപ്പം ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്ന സീനാണിത്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ദേ കണ്ട, ആ മീനെ കാണാൻ പറ്റും. ഫുള്ള് മഞ്ഞ കളറാണ്. പിന്നെ ഇതിനെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു മീനുണ്ടായി, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ രണ്ട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവന്മാർ പറഞ്ഞത് അത് വേറൊരു മീനാണ്, വേറൊരു സ്പീഷീസിൽ പെടുന്നതാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സെയിമാണ് ആ മീൻ. ഇതിന് kgക്ക് 6000 രൂപ. പക്ഷേ ഈ പുള്ളിക്കാരനെ ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കാം. പക്ഷേ പുള്ളിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ആ മീൻ തന്നെയാണോ എന്ന്. അപ്പോൾ അത് കാരണം നമ്മളപ്പോൾ തന്നെ നെറ്റിലൊക്കെ അടിച്ച് നോക്കി. പക്ഷേ പുള്ളി 250 രൂപയ്ക്ക് kg Champakkara മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ ഇതറിയാനും പാടില്ല ഈ ഒരു മീനിനെ നമ്മൾ എവിടെ കൊണ്ടുപോയി കൊടുക്കും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വല്ല അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിന് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇനി ആ മീൻ തന്നെയാണോ എന്നും നമുക്ക് ഉറപ്പില്ല. പക്ഷേ നെറ്റിലടിച്ച് നോക്കിയപ്പോഴും നമ്മൾ ഡയറക്റ്റ് ഗൂഗിളിലേക്ക് പിക്ചർ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണിച്ചത് ഈ സെയിം മീനാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇനി എനിക്ക് വേറെ മീനാണെന്നറിയില്ല. പുള്ളിയുടെ ഒരു 15 വർഷത്തോളം, അല്ല 15 വർഷമല്ലേ, എത്രാമത്തെ വയസ്സിൽ, 14-ാമത്തെ വയസ്സിൽ പുള്ളി കായലിൽ പണിക്ക് പോകണതാണ്. പക്ഷേ പുള്ളിക്ക് ആദ്യമായിട്ടാണ് കായലിൽ നിന്ന്, പെരുമ്പളം കായലിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇയാൾക്ക്, ഈ പുള്ളിക്കാരന് കിട്ടുന്നത്. അതുപോലെ തന്നെ ആർക്കും കിട്ടിയിട്ടുമില്ല ഈ മീൻ. അപ്പോൾ എന്താണ് ഈ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് മീൻ അല്ലേടാ? ഇന്ന് ചേട്ടൻ വലക്ക് പോയിട്ട് എന്തൊക്കെ കിട്ടി?
കിട്ടിയത് രണ്ട് രണ്ട് കിട്ടി, ഒരെണ്ണം വാട്ടറായി പോയി.
ആണല്ലേ,
എല്ലായാലും 10 ഒരു therandi കിട്ടി, എല്ലാം കൂടി 10-5000 രൂപ കിട്ടി.
5000 രൂപ കിട്ടിയല്ലേ?
ഇത് കൊടുത്തിട്ടുമില്ല.
ഇത് കൊടുത്തിട്ടുമില്ല. ഒരു therandi യും ഞണ്ടും ഈ ഒരു മീനും കിട്ടി. പക്ഷേ ഇത് എന്താണെന്നറിയില്ല. ഇപ്പം ഞങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കി.
നോക്ക്,
ഇത് എവിടുന്നാ ചേട്ടാ ഇത്?
നമ്മുടെ കയ്യിൽ, വേമ്പനാട്ട് കായൽ ഏറപ്പുഴ കിട്ടിയിടാ ഫ്രണ്ടിൽ കാണണം.
അവിടുന്ന് കിട്ടിയാണല്ലേ?
അവിടെ നിന്ന് കിട്ടിയ.
ഡിസ്കോ വല പിടിച്ച?
അല്ല, ഞണ്ട് പോലെ.
ആ, രണ്ട് വലയല്ലേ?
ആ,
എന്ത് സാധനമാണ്, ഞാനും ആദ്യമായിട്ട് കാണുക കേട്ടോ ഇത്.
ഞാനും കാണും ഇത്ര വർഷമായിട്ട്. ഞാൻ ആ കാരണന്മാരോടൊക്കെ ചോദിച്ചിട്ട് പോലും അവർക്ക് പോലും അറിയില്ല ഈ മീൻ. നമ്മൾ അങ്ങനെയുള്ളൊരു മീനിനെ കൊടുക്കാൻ പാടില്ല, കറി വെക്കുക. നമ്മളെല്ലാവരും തിന്നുക, പെരുമ്പാവൂർ എല്ലാവരും തിന്നാനുള്ള ആഗ്രഹം എനിക്ക് കിട്ടുക.
ഗംഭീര സാധനം തന്നെ കേട്ടോ ഇത് അല്ലേ?
ആ, നമുക്കത് തിന്നാന്നേ.
ഇത് പ്രത്യേക സാധനമല്ലേ ചേട്ടൻ?
ആന്നേ, നമുക്ക് വലയെ കിട്ടിയാന്നേ.
വലക്ക് കിട്ടിയാണല്ലേ?
എനിക്ക് രണ്ട് ഞണ്ട് കിട്ടി, വലിയ ഞണ്ട് രണ്ടുണ്ടായിരുന്നു, വാട്ടറായി പോയി.
ആ
എൻ്റെ 1800 രൂപ ഞണ്ടിന് തന്നെ കിട്ടി. ഒരു രണ്ട് കല്ലേ ഉണ്ടായി, ഒരു കല്ലേയും അതൊക്കെ കൊടുത്തു.
ആണല്ലേ?
പിന്നെ ഈ മീൻ മാത്രം അവന്മാർ എടുക്കുന്നവന്മാരോട് ഞാൻ ചോദിച്ചായിരുന്നു.
ആ
അപ്പോൾ അവന്മാർ ചേട്ടാ ഈ മീൻ അറിയാൻ പോലെ എടുക്കുകയെന്ന് പറഞ്ഞു.
ആ അവർക്ക് അതിൻ്റെ വില ഇത് അറിയില്ല.
അതറിയില്ല, എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നാളെ മാർക്കറ്റിൽ കൊടുക്കാമെന്ന് പറഞ്ഞു.
സംഭവം കിടുക്കാച്ചി സാധനമാണ്.
സംഭവം എന്തെങ്കിലും നമുക്കിത് ചെയ്യേണ്ടത് കണ്ട ഈ ഡിസൈനൊക്കെ ഉണ്ട്. എൻ്റെ മകനാട് യൂട്യൂബിൽ നോക്കിയിട്ട് ഇത് ഡിസൈൻ കണ്ട, ഈ ഗോൾഡൻ ഇത് കണ്ട, ഈ രേഖ കണ്ട, അതൊക്കെ കാണും.
അതെ അതെ അതെ.
2 മീറ്റർ വരെ ഇതിൻ്റെ നീളം നിൽക്കും ഇതിന്.
ആ,
100 കിലോ ഭാരമുണ്ടാവും.
100 കിലോയാ?
ആ, അത്രയും നീളം വരും.
100 കിലോ വരെ ഉണ്ടാവുമല്ലേ ഈ മീൻ?
വരും വരും.